വാർത്തയിലേക്ക്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൊല്ലങ്കോട് മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗമായ ബൂത്തുകളുടെ കൺവെൻഷൻ നടത്തി.
എഴുപത്തിയേഴ്, എഴുപത്തെട്ട്, എഴുപത്തിയൊൻപത് ബൂത്ത് തല കൺവെൻഷനാണ് നടന്നത്. ആദ്യകാല പ്രവർത്തകർക്ക് അനുസ്മരണം, ആദരിക്കൽ പരിപാടികളും കൺവെൻഷനിൽ നടന്നു. പയ്യല്ലൂർ ഇന്ദിരാജി പൊതുസേവന കേന്ദ്രത്തിൽ നടന്ന പരിപാടി K P C C general secretary C Chandran ഉദ്ഘാടനം ചെയ്തു.
ഏഴര വർഷക്കാലമായി ഒരു ഏകാധിപതിയെ പോലെ പെരുമാറുന്ന മുഖ്യമന്ത്രിയായി കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മാറിയിരിക്കുന്നു. അതാണ് ബഹുമാന്യനായ ശ്രീ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ശിവരാമൻ ഇവിടെ സൂചിപ്പിച്ചത്. ഇന്നലെ നടന്ന സംഭവ വികാസങ്ങളൊക്കെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പരിചിതമല്ലാത്ത സംഭവ വികാസങ്ങൾ അരങ്ങേറുകയാണ്. ഒരു ജനാധിപത്യ ഗവൺമെന്റിന് ഭൂഷണമായ കാര്യങ്ങളല്ല ഈ ഗവൺമെന്റ് ചെയ്യുന്നത്. ഇന്ന് കേരളത്തിലെ ഒരു മന്ത്രിയും കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറിയുമൊക്കെ സൂചിപ്പിച്ചത് പൊതുമുതൽ നശിപ്പിച്ച ആളുകൾക്കെതിരെ നടപടിയെടുത്തു എന്നാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൊതുമുതൽ നശിപ്പിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും ഡിവൈഎഫ്ഐയുമാണ്. കേരളത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ, ശ്രീ കരുണാകരൻ ഭരിക്കുമ്പോൾ പ്ലസ് ടു സമരം ഉൾപ്പെടെയുള്ള നിരവധി സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും തീവയ്ക്കുകയും തല്ലിത്തകർക്കുകയും ചെയ്ത എത്രയോ സർക്കാർ വാഹനങ്ങൾ, എത്രയോ ബസ്സുകൾ, പോലീസ് ജീപ്പുകൾ, അങ്ങനെ നശീകരണ പ്രവണത ഏറ്റവും കൂടുതൽ നടത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഇന്ന് പൊതുമുതലിനെ കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്. അങ്ങനെ എല്ലാം നശിപ്പിക്കുന്ന ഒരു പാർട്ടി. അവരിപ്പോ പൊതുമുതൽ നശിപ്പിക്കുന്നതിനെ കുറിച്ച്, സമരത്തെക്കുറിച്ച്, കരിങ്കൊടിയെക്കുറിച്ച്.
കൊല്ലങ്കോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ആർ ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary K G Eldho മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് മുഖ്യാതിഥിയായി. സംസ്ഥാന general secretary C Vishnu, block Congress president K Guruvayurappan, youth Congress Nenmara നിയോജക മണ്ഡലം president Manu Pallavur, ward member K Shanmughan എന്നിവർ പ്രസംഗിച്ചു. വാർഡ് മെമ്പർ ബുഷറ നാസർ സ്വാഗതവും എഴുപത്തിയെട്ട് ബൂത്ത് പ്രസിഡന്റ് കെ പൊന്നപ്പൻ നന്ദിയും പറഞ്ഞു.